ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് jesna salim. നിങ്ങൾക്കെല്ലാം അറിയാൻ വേണ്ടി പറ്റും, കണ്ണൻ്റെ ഫോട്ടോ ഒക്കെ വരച്ച് വൈറലായി ഗുരുവായൂരിൽ പോയിട്ട് കുറച്ച് പ്രദർശനമൊക്കെ നടത്തിയിട്ട് കോടതി വാണിംഗ് കൊടുത്തിട്ട് വൈറലായിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആള് ആക്റ്റീവാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഈ ഇടക്ക് കണ്ണൻ്റെ ഫോട്ടോ ഒക്കെ വരച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടിട്ടാണ് വീട് വെച്ചതെന്നുള്ള വീഡിയോസൊക്കെ കണ്ടായിരുന്നു. പിന്നെ അടുത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വാർത്തയായിരുന്നു പുള്ളിക്കാരത്തി തട്ടം ഉപേക്ഷിച്ചു അല്ലെങ്കിൽ മതം ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു പുള്ളിക്കാരത്തിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കുറേ ആൾക്കാർ വിമർശിച്ചിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പുള്ളിക്കാർ വരക്കുന്ന ആ ഒരു കണ്ണൻ്റെ ചിത്രം അത് സെയിം ഫോട്ടോനാണ് എല്ലാത്തിലും വരക്കുന്നത്, അതിലൊരു മാറ്റമില്ല, അല്ലെങ്കിൽ അത് കാണുമ്പോഴത്തേക്കൊരു ക്യൂട്ട്നെസ്സും ഇല്ല, അതിൽ ആ ഒരു കണ്ണ് അത് വന്നേക്കണമെന്ന് ശരിയല്ല, അങ്ങനെ ആ ഒരു വരക്കുന്ന സംഭവങ്ങൾ വെച്ചിട്ട് കുറേ പേര് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ എന്താ പറയുക, അതിൽ വിമർശിച്ചൊരു വ്യക്തിയാണ് smrithy എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരി. സ്മൃതിയും യൂട്യൂബിൽ റിയാക്ട് ചെയ്യുന്ന ഒരു കുട്ടിയാണ്. പുള്ളിക്കാരിയുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, വീഡിയോസൊക്കെ കൊള്ളാം. അപ്പൊ സ്മൃതിയുടെ വീഡിയോസിന് എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി പറയുന്ന വാക്ക് നല്ലപോലെ, അത് ആരെക്കുറിച്ചാണ് പറയുന്നത് അവർക്ക് നല്ലപോലെ കൊള്ളും, മനസ്സിലായി. കുറച്ച് ഭയങ്കരമായിട്ട് മൂർച്ചേറിയ വാക്കുകളാണ് പുള്ളിക്കാരത്തി പറയുന്നത്, ഈ smrithy എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. എനിക്ക് പേഴ്സണലി പുള്ളിക്കാരത്തി പറയുന്ന ആ ഒരു വാക്കുകളോട് എനിക്ക് യോജിപ്പില്ല. കാരണം എന്താ പറയുക, നമ്മൾ ആ ഒരു ന്യൂസ് കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ടും ഒരു ദേഷ്യം പോലെയൊക്കെ തോന്നാറുണ്ട്, മനസ്സിലായി. നമ്മളൊരു വ്യക്തികളെ കുറിച്ച് അങ്ങനെ പറയരുത് ഇങ്ങനെ. അപ്പൊ എന്തിനാണ് smrithy ഒരിക്കലും എന്ത് റിയാക്ഷൻ ചെയ്യുമ്പോഴത്തേക്കും ആരെ പറ്റിയും അപവാദമോ അല്ലെങ്കിൽ ആരെ പറ്റിയും തെറിയും ചീത്തയും അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്നും പറയാറുന്നില്ല. മനസ്സിലായി. ചില ചില സ്ഥലങ്ങളിൽ അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഞാനും യൂട്യൂബിൽ വീഡിയോസൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പിന്നീട് ഇടാം. നമ്മളൊരു അച്ചായൻ്റെ ഒരു വീഡിയോയിൽ smrithy റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ചായൻ മറ്റേ ഒരു ഈ അടുത്ത് മാരേജ് കഴിഞ്ഞതിൻ്റെ വീഡിയോ. അപ്പൊ അതിൽ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം പറഞ്ഞ വീഡിയോസിലും രണ്ടാമത് പറഞ്ഞ വീഡിയോസിലും smrithy പറയുന്ന കാര്യങ്ങളിൽ ചെറിയ എന്താ പറയാ കൺഫ്യൂഷൻ ഉണ്ടായിട്ട് മനസ്സിലായില്ല. ആദ്യം പറയുന്ന വീഡിയോയിൽ എന്താ പറയാ ഇത് സ്മൃതിയുടെ സ്വന്തം അഭിപ്രായം പോലെ പറഞ്ഞിട്ട് രണ്ടാമത്തെ വീഡിയോയിൽ അച്ചായൻ അതിന് ക്ലാരിറ്റി ഇടുമ്പോഴത്തേക്കും എന്താണ് അത് smrithy പറഞ്ഞതല്ല, പ്രേക്ഷകർ ഇങ്ങനെയൊക്കെ ചോദിക്കും, അപ്പൊ പ്രേക്ഷകർ ഡൗട്ട് ഉണ്ടാവും എന്നുള്ള സംഭവത്തിൽ പിന്നെ വെളുപ്പിക്കാൻ നോക്കണത് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ അതിൻ്റെ ഒരു കണ്ടന്റ് ഞാൻ എന്താണ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി കുറേ ടൈം എടുക്കും. അപ്പൊ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക ആ ഒരു വീഡിയോ ഇടാൻ വേണ്ടി പറ്റാത്തത്. അപ്പൊ അതിൻ്റെ എഡിറ്റിംഗ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇടുന്നതായിരിക്കും വീഡിയോ. അപ്പൊ അങ്ങനെ സ്മൃതിയുടെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ കണ്ടന്റ്സ് ആയിരിക്കും. ഭയങ്കര വിമർശനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിമർശനം, നമുക്ക് കേട്ടിരിക്കാൻ പോലും പറ്റില്ല. എനിക്കെന്തായാലും കേട്ടിരിക്കാൻ പറ്റൂല. ഈ അതിർ ബ്ലോഗ്സ് ഒക്കെ ഒന്നും ഒന്നുമില്ലെന്ന് ഞാൻ പറയുള്ളൂ. പുള്ളിക്കാരത്തി ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് ഭയങ്കരമായിട്ടും വിഷമം ഉണ്ടാക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരത്തി പറയുന്നത്. പക്ഷേ എന്താ എന്തൊക്കെ തന്നെയാണെങ്കിലും പുള്ളിക്കാരത്തി ആരെങ്കിലും തെറി പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയോ അല്ലെങ്കിൽ ഒരാളെ വ്യക്തിപരമായിട്ട് താഴ്ത്തുന്ന രീതിയിലുള്ള പറയുന്ന അങ്ങനെ ഭയങ്കര ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല. അപ്പൊ ഈ സ്മൃതിയും ഇതേപോലെ ഈ jesna salimനെ വിമർശിച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇടാറുണ്ട്. പുള്ളിക്കാരത്തിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഈ എന്താണ് jesna salim പുള്ളിക്കാരത്തിയുടെ കണ്ണിന്റെ ഫോട്ടോയുടെ റേറ്റ് കുറക്കാൻ വേണ്ടി കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് നേരത്തെ വരച്ചിരുന്ന ആ ഒരു എന്താ പറയാ ആ ഒരു ഫോട്ടോയുടെ കുറച്ചും കൂടി ചെറിയ സൈസ്, ആ സൈസിലേക്ക് വരച്ചിട്ട് ആ അങ്ങനെ റേറ്റ് കുറച്ചെന്നുള്ള സംഭവം ഇട്ടപ്പോഴത്തേക്കും അതിനെ വിമർശിച്ചിട്ടുള്ളൊരു വീഡിയോ smrithy ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പറയുന്നത് ഇവര് വരയ്ക്കുന്ന കണ്ണെല്ലാം സെയിം തന്നെയാണ്, അല്ലെങ്കിൽ അതിൽ കാണാൻ ഒരു ക്യൂട്ട്നെസ് ഇല്ല, ആൾക്കാരെന്തിനാണ് ഇത് വാങ്ങിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇട്ടത്. ശരിയാണ്, ഇപ്പൊ ഞാനും ആ ഫോട്ടോ കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ വലിയൊരു ഫോട്ടോ ആയിട്ടൊന്നും തോന്നിട്ടൊന്നുമില്ല. സംഭവം കൊള്ളാം, അത് ജസ്റ്റ് ഒരു ലൈൻ ഡ്രോയിങ് പോലെയാണ്. ഒരു ജസ്റ്റ് ഒരു ലൈൻ ഡ്രോയിങ് വരച്ചിട്ട് പിന്നെ അതിന്റെ പുറത്ത് കുറെ കളേഴ്സും എന്താ കുറച്ച് ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു ഭംഗിയായിട്ട് നിൽക്കും. എന്നാലും അത്ര ഭയങ്കര നല്ലതാണെന്ന് വെച്ചാൽ ഇല്ല, അതിനേക്കാളും നല്ല പോലെ എന്താ പറയുക വാട്ടർ കളറും അല്ലെങ്കിൽ ഓയിൽ പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ലപോലെ വരക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ എന്തുകൊണ്ടിട്ടാണ് ഇവരുടെ ഈ പിക്ചേഴ്സ് അത്ര വലിയൊരു സംഭവം അല്ലാഞ്ഞിട്ടും വാങ്ങിക്കാനായിട്ട് ഇത്രയും ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രഹസനങ്ങളാണ് മനസ്സിലായില്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുള്ള പ്രഹസനങ്ങളും അതേപോലെ തന്നെ സ്വന്തം മതത്തിൽ നിന്നിട്ടുള്ള ആക്രമണങ്ങൾ, മറ്റു ഓപ്പോസിറ്റ് നിൽക്കുന്ന മതത്തിൽ നിന്നുള്ള ആൾക്കാരെ മുതലാക്കിയ ആ ഒരു വിക്ടിം കാർഡ് ഇറക്കിയിട്ടുള്ള സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ പേരിൽ കോടതി ഇവർക്ക് താക്കീതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഫോട്ടോസ് എടുത്തതിനും എന്താ പറയുക അതിൽ അവിടെ പോയിട്ട് കേക്ക് മുറിച്ചതിലൊക്കെ അത് താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവിടെ ബാക്കിയുള്ള ഭക്തജനങ്ങൾക്കും അവിടെ പോകുമ്പോഴത്തേക്കും ഇപ്പൊ ഫോട്ടോസ് എടുക്കാൻ കഴിയില്ല. ഇവർക്ക് ഇങ്ങനെ ഇവരിങ്ങനെ ഒരു സംഭവം കാണിച്ചതിന് ശേഷമാണ് അങ്ങനെയുള്ള ഒരു നിയന്ത്രണം അവിടെ വന്നതാണ് വന്നത് എന്നുള്ളതാണ് എനിക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പൊ എന്തായാലും അപ്പൊ ഇങ്ങനെ വിമർശിക്കുമ്പോഴത്തേക്കും ഈ jesna salimന് ഉറപ്പായിട്ടും smrithyയോട് ദേഷ്യം ഉണ്ടാവും. അപ്പൊ നമുക്ക് smrithy അല്ല smrithy അല്ല jesna salim അട ഈ അടുത്തൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ smrithyനെ പറ്റിയിട്ട്. അത് ഭയങ്കര ഒരു എന്താ പറയാ ചെറ്റത്തിലാണ് അവർ പറഞ്ഞത്, മനസ്സിലായില്ലേ? ഒരു പെണ്ണുങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആരെ കുറിച്ചായാലും ഇത്രയും ഒരു എന്താ തരം താഴ്ന്ന നിലയിലേക്ക് പോകാണ്ടിരുന്നിട്ടെങ്കിൽ തരം താഴ്ന്ന നിലയിലേക്ക് പോകാണ്ടിരുന്നെങ്കിൽ കൊള്ളാം. കാരണം ഇത് മിക്കവാറും കേസാവാനുള്ള ചാൻസ് ഉണ്ട് jesna salimന്. കാരണം ആ ഒരു ഇത്രയും താഴ്ന്ന ലെവലിലുള്ള സംസാരം സംസാരിച്ചത് നമുക്കിപ്പോ എന്താണ് പുള്ളിക്കാരത്തി പറഞ്ഞതെന്നുള്ളത് നോക്കാം.
ദേ ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. അപ്പോൾ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോഷൻ സംബന്ധമായിട്ടുള്ളൊരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പോൾ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്. അപ്പോൾ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജപ്ര
ഇവര് ഇത്രയും ഒരു ദുഷിച്ച ഒരു എന്താ പറയുക മനസ്സുള്ള ഒരു സ്ത്രീയാണെന്നുള്ള സംഭവം എനിക്ക് അറിയത്തില്ലായിരുന്നു.
പലതും പല കാര്യങ്ങളും അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സർവൈവലിന് വേണ്ടിയിട്ടായിരുന്നു, മനസ്സിലായില്ലേ? പലതും അവർ ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ അവർ വിക്ടിം കാർഡ് ഇറക്കുകയും സംഭവങ്ങളൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾക്ക് ഒരാൾ നമ്മളെ വിമർശിക്കുമ്പോൾ നമുക്ക് തിരിച്ചും വിമർശിക്കാം അല്ലേ? അപ്പൊ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആശയപരമായിട്ട് അല്ലെങ്കിൽ നല്ല എന്താ പറയാ നമുക്ക് പൊളിറ്റിക്കലായിട്ട് കറക്റ്റ് ആയിട്ടുള്ള വേർഡ്സ് വെച്ചിട്ട് വേണം നമ്മൾ അവരെ വിമർശിക്കാനായിട്ട്. അല്ലാതെ ഇതേപോലെ ഇത്രയും തരം താഴ്ന്ന രീതിയിലായിരിക്കരുത് നിങ്ങൾ പറയേണ്ടത്. ഓൾറെഡി നിങ്ങൾക്ക് jesna salim എന്നുള്ള വ്യക്തിക്ക് ഓൾറെഡി കിട്ടുന്ന സപ്പോർട്ടുകളൊക്കെ കുറഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. പഴയ പോലെ ഈ പടം വരയ്ക്കുന്ന അത്രയും ഓർഡേഴ്സ് ഒന്നും കിട്ടുന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ പുതിയ പുതിയ ഇവിടെ സ്ട്രാറ്റജീസ് ഒക്കെ ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് ഇറക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്തൊക്കെ തന്നെയും കുഴപ്പമില്ല. പക്ഷെ ഈ ഒരു സംഭവം ഇവർ പറഞ്ഞത് വളരെയധികം മോശമായി പോയി. അതെന്തൊക്കെ തന്നെയാണെങ്കിലും ഒരിക്കലും smrithy എന്താ പറയാ നിങ്ങളുടെ നിങ്ങൾ ഈ ഒരു ലെവലിലൊന്നും വിമർശിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? നിങ്ങളെ സമൂഹത്തിന്റെ മുന്നിൽ വളരെ തരം താഴ്ന്ന നിലയിൽ അല്ലെങ്കിൽ നാണം കെടുത്തുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്തത്. ഇതിൽ നിങ്ങൾ ഈ ഒരു സംഭവം പറഞ്ഞാൽ ഉറപ്പായിട്ടും smrithy കേസ് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ കാണും വൃത്തികെട്ട കാര്യമാണ് നിങ്ങൾ വന്നിട്ട് പറഞ്ഞത് ഒരു പെൺകുട്ടിനെ പറ്റിയിട്ട്. അത് നിങ്ങൾക്ക് വിരോധമോ ഒരു പെൺകുട്ടിനെ വൈരാഗ്യം ഉണ്ടോ എന്ന് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും വീഡിയോസ് ഇടുക, അല്ലെങ്കിൽ വീഡിയോസ് ഇടൽ ഇടില്ലെങ്കിൽ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കുക. അതല്ലാതെ ഇതേ രീതിയിൽ പറയുകയല്ല വേണ്ടത്. മനസ്സിലായി? ഇതിപ്പോ ഒരു ആണാണ് പുരുഷനാണ് പറയണമെന്നുണ്ടെങ്കിൽ എന്താണ് അവന്റെ ഗതി? അവനെ പിടിച്ച് അകത്തിടൂലേ? ഇവര് സ്ത്രീയാണോ അല്ലെങ്കിൽ ഇവർക്ക് ഇത്രയും പ്രൊട്ടക്ഷൻ കിട്ടും സംഭവം കൊണ്ടിട്ടാണ് ഇവർക്ക് ഇത്രയും ധൈര്യം. നേരെ ഒരു ആർ ജെ അഞ്ജലി പുള്ളിക്കാരത്തി ഇതേപോലെ ഒരു പ്രാങ്ക് ചെയ്തിട്ട് എയറിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പൊതു ഇത് സോഷ്യൽ മീഡിയാസിൽ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് മൂന്ന് തവണയാണ് അവർക്ക് വന്നിട്ട് മാപ്പ് പറയേണ്ടി വന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അതേപോലെ മിക്കവാറും ഇവരും ഇനിയും എയറിൽ പോയിട്ട് ഇനിയും എന്തെങ്കിലും പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് ഓർക്കുക, നിങ്ങൾക്കും കുട്ടികളെ, മനസ്സിലായില്ലേ? നിങ്ങളുടെ കുട്ടികളെ പറ്റിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കൂലല്ലോ. smrithy ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങളെ പറ്റി പറഞ്ഞിട്ടില്ല. നിങ്ങളെ ആശയപരമായിട്ടുള്ള വിമർശനങ്ങളാണ് പുള്ളിക്കാരത്തി നേരിട്ടിട്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ തിരിച്ചും പറയാം, അല്ലാതെ ഇതേ രീതിയിൽ തരം താഴ്ന്ന രീതിയിലുള്ള സംഭവങ്ങൾ പറയാണ്ടിരിക്കുക.
പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം, നിരന്തരം എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ്
അല്ല, അപ്പൊ പുള്ളിക്കാരത്തി തന്നെ ഓൾറെഡി പറയുന്നുണ്ട്, എന്താ പറയാ, നിരന്തരം എന്നെപ്പറ്റി വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. സി, വ്യാജ പ്രചരണമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെതിരെ അതേ രീതിയിൽ പ്രതി പ്രതികരിക്കുക, അല്ലെങ്കിൽ നിങ്ങളത് പ്രൂവ് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾ വരയ്ക്കുന്ന ഫോട്ടോസ് അത് കൊള്ളൂല, അല്ലെങ്കിൽ അത് ഇത്ര വലിയതെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രോയിങ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുക, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഒരാൾ പാട്ട് പാടുമ്പോഴത്തേക്കും നിങ്ങളുടെ ശബ്ദം കൊള്ളൂല, അല്ലെങ്കിൽ നിങ്ങൾക്ക് താളബോധം എന്ന് പറയുമ്പോഴത്തേക്കും അയാൾ നേരെ പോയിട്ട് ഇയാളെ പറ്റി ഇല്ലാത്ത കഥകളുണ്ടാക്കി പറയുകയല്ല ചെയ്യുന്നത്. അയാൾ പോയിട്ട് പ്രാക്ടീസ് ചെയ്ത് അതിലും മികച്ച വ്യക്തികളായിട്ടാണ് പല ഗായകരും അല്ലെങ്കിൽ പല സമൂഹത്തിൽ ഉന്നതി നിൽക്കുന്ന ആൾക്കാരും ഇതേപോലെ പല വിമർശനം കേട്ട ആൾക്കാരാണ്, മനസ്സിലായില്ലേ? വിമർശനം കേൾക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്, നമ്മൾ ഇമ്പ്രൂവ് ആയി വരത്തേ ഉള്ളൂ. അല്ലാതെ വിമർശനം കേട്ടിട്ട് വിമർശിക്കുന്ന ആൾക്കാരെ തെറിയും ചീത്തയും അതേപോലെ ഇതേപോലത്തെ ഇല്ലാത്ത ഇല്ലാത്ത കഥകളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരുടെ എന്താ പറയുക സ്കിൽ ഇമ്പ്രൂവ് ആകത്തില്ല. അവർ കിടക്കുന്ന ആ ഒരു സ്റ്റേജിൽ തന്നെ കിടക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? നമ്മൾ വിമർശിക്കപ്പെടുന്നതും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാക്കി എടുക്കുകയാണ്. നമ്മൾ അതിൽ നിന്നിട്ട് നമ്മളുടെ എന്ത് എന്ത് സംഭവമാണ് നമുക്ക് പാഷൻ ഡ്രോയിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുന്ന് പഠിക്കുക. ഡ്രോയിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ ഫോട്ടോസ് വരയ്ക്കാനായിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ വരയ്ക്കുന്ന കണ്ണൻ്റെ ഫോട്ടോ തന്നെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനായിട്ടോ, അല്ലെങ്കിൽ വേറെ വാട്ടർ കളറും അല്ലെങ്കിൽ കുറച്ചും കൂടി കൂടിയ ലെവലിലേക്ക് പോകാനായിട്ടൊക്കെ ഒന്നും വലിയ പ്രശ്നങ്ങൾ സംഭവില്ല. നിങ്ങൾ ഇരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും മനോഹരമായിട്ട് വരയ്ക്കാം. നിങ്ങൾ ഈ ഒരു വര വെച്ചിട്ടല്ലേ നിങ്ങളുടെ ഈ ഒരു ഉപജീവന മാർഗം കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള വഴിയുണ്ട്. നിങ്ങൾ അതിൽ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. ഇതേപോലെയുള്ള കഥകളൊക്കെ മെനയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ആ ഒരു ടൈം മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക.
വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാം, ഈ ചേച്ചിക്ക് ഇതൊക്കെ ഞാൻ പുറത്ത് പറയുമെന്നുള്ള പേടിയായിരുന്നല്ലോ, അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാന്ന് കരുതി. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണ് ചേച്ചി
ഇതൊക്കെ പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും എന്താ പറയുക, എല്ലാവർക്കും മനസ്സിലാവും. മനസ്സിലാവും എല്ലാവരും ചോറിനെ തിന്നണത്. നിങ്ങളാണ് നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് മനസ്സിലാവും. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള സപ്പോർട്ടും കൂടി കുറയത്തേ ഉള്ളൂ. മനസ്സിലായില്ലേ? ആ കാണുന്ന ആൾക്കാർക്ക് അറിയാം നിങ്ങൾ നിങ്ങളടുത്ത് പരിചയമില്ലെങ്കിലും നിങ്ങൾ ഏത് തരത്തിലുള്ള ആളാണെന്ന് മനസ്സിലാവും. നിങ്ങൾ എന്തുകൊണ്ടിട്ടാണ് ഇതേപോലത്തുള്ള കള്ളക്കഥകൾ വന്ന് പറയുന്നത് മനസ്സിലാവും. മനസ്സിലായില്ലേ? ഒരാൾ എന്താ പറയുക, അബോർഷൻ ഒരു പെൺകുട്ടി ഒരു ഹോസ്പിറ്റൽ വരുമ്പോഴത്തേക്കും അത് ആ ഒരു പെൺകുട്ടിക്ക് മാത്രമായിട്ടുള്ള എന്താ പറയുക സ്വാതന്ത്ര്യമാണ്. അത് ഒരു പെൺകുട്ടിയുടെ ആ ഒരു പെൺകുട്ടിയാണ് ആ ഒരു എന്താ പറയുക ആ ഒരു ഗർഭം ചുമക്കുക എന്നുള്ളത്. അത് ഏതൊരു സ്ത്രീ ആയിക്കോട്ടെ. അപ്പൊ ആ ഒരു പെൺകുട്ടിയുടെ റൈറ്റാണ് ആ ഒരു എന്താ പറയുക അത് പ്രഗ്നൻസി ഡെലിവറി ഡെലിവറിയിലേക്ക് കൊണ്ടുപോകണോ അല്ലെങ്കിൽ അത് അബോർട്ട് ചെയ്യണോ എന്നുള്ളത്. അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും ഒരു ഹോസ്പിറ്റലുകളും അങ്ങനത്തെ വിവരങ്ങൾ കൈമാറില്ല. മനസ്സിലായില്ലേ? അപ്പൊ അത് ഇവര് പറയുന്നത് അതിൽ അതിൽ തന്നെ പച്ചക്കള്ളമെന്ന് മനസ്സിലാവും. പിന്നെ ഓൾറെഡി പറഞ്ഞല്ലോ എന്നെ പറ്റി ഇങ്ങനെ വിവാദം പറയുന്നു എന്നുള്ളത്. അതിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇവര് ഇത്രയും മോശമായിട്ട് ഈ ഒരു smrithy എന്ന് പറഞ്ഞ പെൺകുട്ടിനെ വളരെ മോശമായിട്ടുള്ള സമൂഹത്തിൽ ഫ്രണ്ടിൽ കാണിക്കാൻ വേണ്ടി ഇവർ ചിത്രീകരിക്കുന്നത്.
എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നത്. ഏതായാലും കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ചേച്ചീനെ കണ്ട വിവരം ചേച്ചിയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ കേട്ടോ ചേച്ചി.
അത് മനസ്സിലായിട്ട് ചേച്ചിയായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നല്ല അസൂയയും കുശുമ്പുണ്ടെന്ന് മനസ്സിലാവും നിങ്ങളുടെ ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലായില്ലേ? അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക ഏതെങ്കിലും രീതിയിൽ പണി കിട്ടും. ചിലപ്പോൾ smrithy കേസിന് പോകുമായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായിക്കോ. ഞാൻ നിങ്ങളെ എൻ്റെ ഈ ചാനൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് കിട്ടിട്ടോ, നിങ്ങൾ വരക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ വീടിന് വേണ്ടി നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സംഭവങ്ങൾ നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇത് നിങ്ങൾ പറഞ്ഞത് ഭയങ്കര മോശമായിപ്പോയി. നിങ്ങൾ smrithy പറഞ്ഞ അതേ സെയിം ലെവലിൽ തന്നെയായിരുന്നു നിങ്ങൾ വിമർശിക്കേണ്ടത്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നിങ്ങളൊരു നല്ലൊരു ഫോട്ടോ വരച്ചിട്ട് വിമർശിക്കണമായിരുന്നു. മനസ്സിലായില്ലേ? നല്ലൊരു ഫോട്ടോ വരച്ച് കാണിച്ചു കൊടുത്തിട്ട് സോഷ്യൽ മീഡിയ കാണി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്മൃതിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വര വരേനെ കുറ്റം പറഞ്ഞ ആൾക്കാർ എന്താ പറയുക ആൾക്കാർ നാണം കെട്ട് പോകും. മനസ്സിലായില്ലേ? നിങ്ങളുടെ സ്കില്ല് കൂടുമ്പോഴത്തേക്കും. അല്ലാതെ ഇതേപോലത്തുള്ള രീതിയിലല്ല നിങ്ങൾ വന്നിട്ട് ഈ കള്ളക്കഥ മെനഞ്ഞ് പറയേണ്ടത്. അപ്പൊ എനിക്ക് അത്രയും മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ഇനിയെങ്കിലും ഇതേപോലുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക. നിങ്ങൾ അവരെ ആശയപരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാണ് വിമർശിച്ചത് അതേ രീതിയിൽ നേരിടുക. മനസ്സിലായില്ലേ?
അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന ആൾക്കാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.